ഇറാൻ പിടിച്ചെടുത്ത ഇസ്രയേലി ശതകോടീശ്വരന്റെ ചരക്ക് കപ്പലിൽ 17 ഇന്ത്യക്കാരുള്ള പശ്ചാത്തലത്തിൽ ഇറാൻ വിദേശകാര്യമന്ത്രിയെ വിളിച്ച് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. MSC Aries എന്ന കപ്പലിലെ ഇന്ത്യക്കാരെ സംബന്ധിച്ച് ഇറാൻ വിദേശകാര്യമന്ത്രി എച്ച് അമീർ അബ്ദുള്ളാഹിയുമായി ചർച്ച നടത്തിയിരുന്നു. ഇന്ത്യക്കാരുടെ മോചനവുമായി ബന്ധപ്പെട്ട ഇടപെടൽ അങ്ങനെ ഗുണം ചെയ്തിരിക്കുകയാണ്. ഇറാൻ പിടിച്ചെടുത്ത MSC Aries കപ്പലിലുള്ള ഇന്ത്യൻ ജീവനക്കാരെ കാണാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് അനുമതി നൽകിയിരിക്കുകയാണ്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇറാൻ അധികൃതരുമായി ഫോണിൽ സംസാരിച്ചതിന് പിന്നാലെയാണ് ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് ജീവനക്കാരെ കാണാൻ അവസരമൊരുക്കുന്നതെന്ന് ഇറാൻ അറിയിച്ചത്. ഇറാൻ വിദേശകാര്യമന്ത്രി എച്ച് അമീർ അബ്ദുള്ളാഹിയുമായി ചർച്ച നടത്തിയതായി കഴിഞ്ഞ ദിവസം ജയശങ്കർ ട്വീറ്റ് ചെയ്തിരുന്നു. ഞായറാഴ്ച വൈകിട്ട് അമീർ അബ്ദുള്ളാഹിയുമായി സംസാരിച്ചെന്നും കപ്പലിലെ 17 പേരെ മോചനം സംബന്ധിച്ചും മേഖലയിലെ നിലവിലെ സ്ഥിതിഗതികളെ സംബന്ധിച്ചും ചർച്ച ചെയ്തതായി ജയശങ്കർ ട്വീറ്റ് ചെയ്തു. ഇറാൻ പിടിച്ചെടുത്ത ഇസ്രയേലി ശതകോടീശ്വരന്റെ ചരക്കു കപ്പലിൽ കോഴിക്കോട് രാമനാട്ടുകര സ്വദേശിയായ ശ്യാംനാഥ് തേലംപറമ്പത്ത്, പാലക്കാട് കേരളശ്ശേരി വടശ്ശേരി സ്വദേശി സുമേഷ്, വയനാട് കാട്ടിക്കുളം പാൽവെളിച്ചം പെറ്റങ്ങോട്ട് വി ധനേഷ് എന്നീ മലയാളികൾ ഉൾപ്പെടെ 17 ഇന്ത്യക്കാരാണുള്ളത്. കപ്പലിലാകെ 25 ജീവനക്കാരുണ്ട്. കപ്പലിലെ സെക്കൻഡ് എഞ്ചിനീയറാണ് ശ്യാംനാഥ്. തേർഡ് ഓഫീസറായ പാലക്കാട് സുമേഷ് 4 മാസം മുമ്പാണ് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ കപ്പലിൽ ജോലിക്ക് കയറിയത്. കപ്പലിലെ സെക്കൻഡ് ഓഫീസറായ PV Dhanesh 2 മാസം പ്രായമായ മകളെ ആദ്യമായി കാണാൻ എത്താനിരിക്കെയാണ് ഇറാൻ സേനയുടെ പിടിയിലായത്. കഴിഞ്ഞ 10 വർഷമായി ഇതേ കമ്പനിയിൽ ജോലി ചെയ്യുകയാണ് ശ്യാംനാഥ്. നിലവിൽ കപ്പലിലെ സെക്കൻഡ് എഞ്ചിനീയറായ ശ്യാമിനൊപ്പം സെക്കൻഡ് ഓഫീസർ വയനാട് സ്വദേശി മിഥുനും തേർഡ് എഞ്ചിനീയറായ പാലക്കാട് സ്വദേശി സുമേഷും ജോലി ചെയ്യുന്നുണ്ട്. അതേസമയം ഇന്ത്യയും അമേരിക്കയും അടക്കമുള്ള രാജ്യങ്ങൾ വിഷയത്തിൽ നടത്തിയ ഇടപെടൽ പ്രതീക്ഷ നൽകുന്നതാണെന്നും വിവിധ രാജ്യങ്ങളിലെ പൗരന്മാർ ഉൾപ്പെടുന്ന ചരക്ക് കപ്പലിനോട് ഇറാൻ ശത്രുത കാണിക്കേണ്ട കാര്യമില്ലെന്നും വിശ്വനാഥനും കുടുംബാംഗങ്ങളും പ്രതീക്ഷ പ്രകടിപ്പിച്ചിരുന്നു. ഇറാൻ പിടിച്ചെടുത്ത ഇസ്രായേൽ ബന്ധമുള്ള ചരക്ക് കപ്പലിലെ ജീവനക്കാർ സുരക്ഷിതരെന്ന് കപ്പലിലുള്ള തൃശൂർ സ്വദേശി ആന്റസ ജോസഫിന്റെ കുടുംബം പ്രതികരിച്ചു. എല്ലാവരും സുരക്ഷിതരാണ്. ആർക്കും നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഭക്ഷണം ലഭിക്കുന്നുണ്ട്. കപ്പലിലുള്ളവർ അവരുടെ ജോലികൾ തുടരുന്നുണ്ട്. ഇറാനിലെ ഒരു തുറമുഖത്താണ് കപ്പൽ. ജീവനക്കാരെ മോചിപ്പിക്കാനുള്ള ശ്രമം തുടരുകയാണെന്ന് കമ്പനിയിൽ നിന്നും വിവരം ലഭിച്ചതായി ആന്റസയുടെ കുടുംബം പറഞ്ഞു. ദുബായിൽ നിന്ന് മുംബൈയിലെ നവഷേമ തുറമുഖത്തേക്ക് വരികയായിരുന്ന MSC Aries എന്ന കപ്പലാണ് ഹോർമുസ് കടലിടുക്കിൽ വെച്ച് ഇറാന്റെ ഔദ്യോഗിക സേനാ വിഭാഗമായ റവല്യൂഷണറി ഗാർഡ് കോർ ശനിയാഴ്ച പിടിച്ചെടുത്ത് തീരത്തേക്ക് അടുപ്പിച്ചത്.
ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സോഡിയാക് മാരിടൈമിന്റേതാണ് പോർച്ചുഗീസ് പതാക നാട്ടിയ MSC Aries എന്ന കണ്ടെയ്നർ കപ്പൽ. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ശക്തമായ ഇടപെടലിൽ തന്നെയാണ് ഇത്തരത്തിൽ ഇന്ത്യൻ ജീവനക്കാരെ കാണാൻ ഉദ്യോഗസ്ഥർക്ക് ഇപ്പോൾ ഇറാൻ അവസരം നൽകിയിരിക്കുന്നത്. മലയാളികളടക്കമുള്ള ജീവനക്കാർ കുടുങ്ങിയ സാഹചര്യത്തിൽ കുടുംബാംഗങ്ങളെല്ലാം തന്നെ ഭയപ്പെട്ടിരുന്നു. ഈ ഒരു ശ്രമം വിജയം കണ്ടു എന്ന് തന്നെയാണ് കേന്ദ്രം ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്.